അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല വെറൈറ്റി ഐറ്റംസാണ് കാണിക്കേണ്ടത്. നല്ല സൂപ്പർ ഗൗണുകളും അതേപോലെ തന്നെ നമ്മൾ റോംബർ ഐറ്റംസ് ഗൗണൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ഷോപ്പ് വരുന്ന എടപ്പാൾ കുറ്റിപ്പുറം റോഡിലെ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല ഓഫർ കൊടുക്കുന്നുണ്ട്. നൈറ്റികളും ഷാളുകളും ഗൗണുകളും അതേപോലെ ത്രീ പീസസും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ ഷോപ്പുകളിലൊക്കെ മറ്റൊക്കെ വേണമെങ്കിൽ ഹോൾസെയിലായിട്ട് നമ്മൾ ഷോപ്പിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അയക്ക് D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ്മാൻ എഴുതിയിട്ട് വിടുക. ഈ വീഡിയോയിൽ ഒരു പ്രത്യേകത ഉണ്ട്. ഇന്ന് നമ്മൾ ഗിവ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒരുപാട് ആളുകൾ ഗിവ് ഉണ്ടോ ഗിവ് ഉണ്ടോ കുറേ ദിവസമായി. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ മുതൽ നമ്മൾ ഗിവ് സ്റ്റാർട്ട് ചെയ്യും. ഗിവ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഉണ്ടല്ലോ, ഈ ലിങ്ക് സ്റ്റാറ്റസ് വെക്കുക, അതേപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ സ്റ്റാറ്റസ് വെച്ച ആൾക്കാർക്കും ഷെയർ ചെയ്ത് കൊടുത്ത ആൾക്കാർ രണ്ട് പേർക്ക് നല്ല അടിപൊളി പ്രൈസ് കൊടുക്കുന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറാണ് അതിൻ്റെ ടൈം വരുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിടുക. സ്ക്രീൻഷോട്ട് വിടേണ്ട നമ്പർ നമ്മൾ ഓർഡർ തരുന്ന നമ്പറല്ല, ഈ സ്ക്രീനിൽ ഇപ്പോൾ വന്നൊരു നമ്പർ ഉണ്ട്, ആ നമ്പറിലാണ് നിങ്ങൾ സ്ക്രീൻഷോട്ട് വിടേണ്ടത് കേട്ടോ. അതേപോലെ അപ്പോൾ ഇതിൻ്റെ ഐറ്റംസ് കാണിച്ചു തരാം. നല്ല സൂപ്പർ അബായ ഗൗണാണ് നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്നത്. നല്ല അടിപൊളി ഒരു കളറുമാണ്. അതിൻ്റെ കളർ കണ്ടില്ല നിങ്ങൾ, നല്ലൊരു ഗൗണാണ്. അതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളും പറയും. ഇതിൽ X L, double X L, triple X L available ആണ്. മൂന്ന് സൈസ് ഇതിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി ഡബിൾ എക്സ് എൽ ആണ് കാണിക്കുന്നത്. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു ഇരുപത്തി ഒന്ന് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ കയ്യിൻ്റെ ഇവിടെ ഉണ്ട്. അതേപോലെ അലാസ്റ്റിക്കാണ് വെച്ചിട്ടുള്ളത്. അതേപോലെ നല്ല സൂപ്പർ വെറൈറ്റി അലാസ്റ്റിക്കാണ് വെച്ചിട്ടുള്ളത് കണ്ട, അങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. അതേപോലെ നെക്ക് വരുന്നത് ചൈനീസ് നെക്കാണ്. നല്ലൊരു അബായ ഗൗണ്, അബായ കണ്ട ആളുകൾക്ക് ഇട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസാണ്. X L, double X L, triple X L available ആണ്. റേറ്റ് വെറും വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. ഇതിൻ്റെ ഓരോന്നിനും ലെങ്ത് ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ ഡബിൾ എക്സ് എൽ ആണ്. ഡബിൾ എക്സ് എല്ലിൻ്റെ ലെങ്ത് എത്ര വരുന്നത് പറഞ്ഞുതരാം. ഇതിൻ്റെ ലെങ്ത് വന്നിട്ട് അമ്പത്തി അഞ്ച് ഇഞ്ചിന് മുകളിലുണ്ട്. ഡബിൾ എക്സ് എൽ ആണ് സൈസ് ഇത് വരുന്നത്. ഇതിൻ്റെ X L, double X L, triple X L available ആണ്. ഇതിൻ്റെ പ്രിൻറ്റും വ്യത്യാസം, വെറൈറ്റി വ്യത്യാസമുള്ള പ്രിൻറ്റുകളുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള നല്ലൊരു ബ്ലാക്ക് കളറാണ്. ഇത് ത്രിബിൾ എക്സ് എൽ ആണ്. ഇതിൽ ഇപ്പോൾ ഈ മൂന്ന് കാണുന്ന നാല് കളർ, നാല് കളറിലും എക്സ് എല്ലും ഡബിൾ എക്സ് എല്ലും ത്രിബിൾ എക്സ് എല്ലും അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഒരുപാട് ഐറ്റംസ് വെറൈറ്റി നമുക്ക് കാണിക്കാണ്ട്. ഗൗണുകൾ തന്നെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപടി, അതേപോലെ തന്നെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ നമുക്ക് കാണിക്കാണ്ട് കേട്ടോ. ഇതിൽ ത്രിബിൾ എക്സ് എൽ ആണ്. ഇത് ത്രിബിൾ എക്സ് എൽ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് വീതി വല്ലാതെ കൂടുതലില്ല, നാൽപ്പത്തിനാല് ഇഞ്ചിനുള്ളിൽ തന്നെയാണ് ഉള്ളത്. പക്ഷെ അതിൻ്റെ ലെങ്ത് ആണ് കൂടുതൽ. ലെങ്ത് നാൽപ്പത്തി അമ്പത്തി ഏഴ് ഇഞ്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ലെങ്ത് ഉണ്ട് കണ്ടോ. റേറ്റ് വരെ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. അതേപോലെ അതിൻ്റെ നെക്സ്റ്റ് കളറാണ് വന്നിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ കളർ കേട്ടോ. ഇതിൽ X L, double X L, triple X L available ആണ്. ഇത് ഡബിൾ എക്സ് എൽ ആണ് കണ്ടോ. നല്ല ഒരു വെറൈറ്റി ഐറ്റംസ് ആണ്. നല്ല സൂപ്പർ പ്രിൻറ്റിൽ വന്നിട്ട് നല്ലൊരു ഐറ്റംസ് ആട്ടോ. പിന്നെ അതിന് വന്നിട്ടുള്ള എക്സ് എൽ ആണ്. എക്സ് എല്ലിൻ്റെ അളവ് ഞാൻ പറഞ്ഞുതരാം. ഈ മോഡലിൽ ഇത് എക്സ് എൽ ആട്ടാ. എക്സ് എല്ലിന് ജസ്റ്റ് വീതി പറഞ്ഞുതരാം. നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ് ജസ്റ്റ് വീതി വന്നിട്ടുള്ളത് കേട്ടോ, ഡബിൾ എക്സ് എക്സ് എല്ലിൻ്റെ. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ടുള്ളത് ഇരുപത്തൊന്ന് ഇഞ്ച് കയ്യിറക്കം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് അമ്പത്തിനാല് ഇഞ്ചാണ് എക്സ് എല്ലിൻ്റെ വരുന്നത്. അതേപോലെയാണ് ഇതിൻ്റെ കൈ വന്നിട്ടുള്ളത്. നല്ല അലാസ്റ്റിക് നല്ല സൂപ്പർ വെറൈറ്റി ആയിട്ട് വന്നുള്ളത്. അപ്പോൾ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇനി നെക്സ്റ്റ് മോഡൽ കാണിച്ചു തരാം. നെക്സ്റ്റ് മോഡൽ ഇത് വന്നിരിക്കുന്നത് ഇതിലത് X L double X L triple X L വന്നിട്ടുണ്ട് കേട്ടോ. ഇത് എക്സ് എൽ ആണ്, ഇത് എക്സ് എൽ ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി പ്രിൻ്റാണ്, നല്ല അടിപൊളി കളറുമാണ് വന്നത് കേട്ടോ. റേറ്റ് വരിക നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ഉണ്ട്. ഇത് അതിൻ്റെ ഡബിൾ എക്സ് എൽ വന്നിട്ടുണ്ട്. ഇത് ഡബിൾ എക്സ് എൽ കണ്ടോ. ഡബിൾ എക്സ് എല്ലിൻ്റെ ജസ്റ്റ് വീതി ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം. ഇത് നാൽപ്പത്തിനാലിന് മുകളിൽ വന്നിട്ടുണ്ട് കേട്ടോ ജസ്റ്റ് വീതി. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ത്രിബിൾ എക്സ് എൽ ആണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് നോക്കാം നമുക്ക്. ജസ്റ്റ് വീതി നാൽപ്പത്തി ആറ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ത്രിബിൾ എക്സ് എല്ലിൻ്റെ ജസ്റ്റ് വീതി നാൽപ്പത്തി ആറുണ്ട്. ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത്. പ്രിന്റിൽ ജസ്റ്റ് വീതി ത്രിബിൾ എക്സ് എല്ലിൻ്റെ നാൽപ്പത്തി ആറുണ്ട്. ലെങ്ത് വരുന്നത് അമ്പത്തി ഏഴിൻ്റെ ഉള്ളിൽ ലെങ്ത് വന്നിട്ടുണ്ട്. അത്യാവശ്യം ലെങ്ത് ഉണ്ട്, ജസ്റ്റ് വീതി ഒക്കെ ഉണ്ട്. റേറ്റ് വരെ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നുള്ളൂ. നമ്മൾ അടുത്ത വെറൈറ്റി കാണിക്കുകയാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ഐറ്റംസാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുണ്ടോ, ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. നല്ലൊരു പിസ്ത പച്ച കളറാണ്. ഡബിൾ എക്സ് എൽ സൈസാണ് ഇത് വരുന്നത് കേട്ടോ. അതേപോലെ നമ്മൾ നല്ല അടിപൊളി നൈറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നല്ല സൂപ്പർ ഷാൾ നൈറ്റുകൾ അറുപതിൻ്റെ അമ്പത്താറിൻ്റെ അതിന് നല്ല ഓഫറിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് വരുന്നത് നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരിക കേട്ടോ. ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം. ഇതിൻ്റെ ലെങ്ത് വരുന്നത് അമ്പത്തി മൂന്ന് ഇഞ്ചാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ രണ്ട് ഫ്രില്ല് വരുന്നുണ്ട്. ഒരു ഫ്രില്ല് ഇവിടെ വരുന്നത്, ഫസ്റ്റ് ഫ്രില്ല് ഇത് അടിയിൽ വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇവിടെ ഒരു ഫ്രില്ല് വരുന്നുണ്ട്. നല്ല ഒരു ഫ്ലെയറുള്ള ഒരു ഐറ്റംസ് തന്നെയാണ് കേട്ടോ. റേറ്റ് വരിക മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നാല് കളറാണ് ഇതിൽ വന്നുള്ളത്. നെക്സ്റ്റ് കളർ നല്ലൊരു ലാവണ്ടർ കളറാണ് വന്നുള്ളത്. ഇതിൽ ഈ ഒരു സൈസ് മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ ഈ കളറിൽ, ഈ ഡിസൈനിൽ. നെക്സ്റ്റ് കളറ് ഇതാ, അതിൻ്റെ ഒരു ഏഷ് കളറാണ്. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളാണ് വന്നിട്ടുള്ളത്. വെറൈറ്റി ഡിസൈനാണ്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഗിവ് അവേ ഉണ്ട്. ഗിവ് അവേ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാലോ. ഇതിൻ്റെ ലിങ്ക് സ്റ്റാറ്റസ് വെക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്ത് കൊടുക്കുന്ന ആൾക്കും സ്റ്റാറ്റസ് വെക്കുന്ന ആൾക്കും നമ്മൾ സമ്മാനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റാറ്റസ് വെച്ച ആൾക്കാർ പറഞ്ഞാൽ സ്റ്റാറ്റസ് വെച്ച സ്റ്റാറ്റസ് വെച്ചിട്ട് കൂടുതൽ ആൾക്കാർ കണ്ട ആൾക്കാരും അതേപോലെ തന്നെ കൂടുതൽ ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്ന ആൾക്കാർക്കാണ് നമ്മൾ പ്രൈസ് കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ അതേപോലെ നെക്സ്റ്റ് ഐറ്റംസ് വന്നിരിക്കുന്നത് നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. വേറൊരു സൂപ്പർ പ്രിന്റിൽ വന്നിട്ടുള്ള മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ഐറ്റംസ് ആണ്. അതേപോലെ നൈറ്റിയുടെ നല്ല ഓഫറുള്ള നൈറ്റിയാണ് നമ്മൾ ഇട്ടുള്ളത് കേട്ടോ. ഷാൾ നൈറ്റിക്കൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, സാധാ നൈറ്റി ഏതെടുത്താലും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഐറ്റംസുകൾ നമ്മൾ നൈറ്റിൻ്റെ ഉള്ളത്. ഷാമോൾ കളക്ഷൻ അടിച്ചു നോക്കിയാൽ നൈറ്റിൻ്റെ വീഡിയോ കാണാൻ പറ്റൂട്ടാ. ഇത് നാൽപ്പത്തിനാല് ഇഞ്ച് ജസ്റ്റ് വീതി വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഇരുപത് ഇഞ്ച് കയ്യിറക്കം വന്നിട്ടുണ്ട്. ഇത് ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത്. അമ്പത്തിമൂന്ന് ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. റേറ്റ് വരെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇതും പറഞ്ഞ പോലെ തന്നെ രണ്ട് ഫ്ലെയർ വന്നിട്ടുണ്ട്. ഒരു ഫ്ലെയർ ഇവിടെ വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ അടിയിൽ വേറെ ഫ്ലെയറും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നല്ല റോംബർ ഐറ്റംസ് കാണിക്കാണ്, ഗൗണ് കാണിക്കാണ്ട് നമുക്കിതിന് ശേഷം അടുത്ത് കാണിക്കാൻ നല്ലൊരു മുന്തിരി കളറാണ്. നല്ലൊരു മുന്തിരി കളറാണ് വന്നിട്ടുള്ളത്. അതേപോലെ അതിൻ്റെ ബ്ലാക്ക്, അതേപോലെ തന്നെ അതിൻ്റെ ഒരു നീല കളർ വന്നിട്ട്. ഒക്കെ സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല ഓഫർ റേറ്റിനാണ് എല്ലാം കൊടുക്കുന്നത്. നമ്മുടെ ഷോപ്പിൽ വന്നിട്ടുണ്ടെങ്കിൽ നൈറ്റികളും അതേപോലെ തന്നെ ഗൗണുകളൊക്കെ നല്ല ഓഫറിന് കൊടുക്കണം കേട്ടോ. ഹോൾസെയിലായിട്ടോ retail ആയിട്ടൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഷോപ്പിൽ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാ ഐറ്റംസും കിട്ടും. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ നല്ലൊരു റോംബറാണ്. നല്ല ഡബിൾ എക്സൽ സൈസിൽ വന്നിട്ട് നല്ലൊരു ഐറ്റംസ് ആണ് കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഇത് എക്സെല്ലുകാർക്കും ഡബിൾ എക്സലുകാർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റംസ് ആണ്. ഇത് ഡബിൾ എക്സൽ സൈസാണ് വന്നിട്ടുള്ളത്. ഇതിന് ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് ഒരു ഇരുപത് ഇഞ്ച് കയ്യിറക്കം വന്നിട്ട് ഇതാണ് ഇതിൻ്റെ ഐറ്റംസ് വന്നത്. നല്ലൊരു ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. റേറ്റ് വരെ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ? അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരെ അമ്പത്തിനാല് ഇഞ്ചാണ്. അബായ അബായൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു ഗൗണായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ? നെക്സ്റ്റ് കളർ നല്ലൊരു മുന്തിരി കളർ വന്നു. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഇതാ നല്ലൊരു ഐറ്റംസ് ആണ്, മുന്തിരി കളർ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് അതിൻ്റെ വേറൊരു പിസ്ത കളറാണ്, എന്തോ നല്ലൊരു കളർ, അതിൽ കാണുന്ന ഈ കളർ തന്നെയാണ് വരുന്നത്. ഒക്കെ നല്ല നല്ല കളറുകളും നല്ല നല്ല ഐറ്റംസുകളാണ് വരുന്നത്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ വീണ്ടും പറയുകയാണ്, ഗിവ് അവേന്റെ കാര്യം ആരും മറക്കണ്ട, എല്ലാവരും പങ്കെടുക്കുക. എല്ലാവർക്കും നല്ല അടിപൊളി സമ്മാനം നമ്മൾ രണ്ടാൾക്കാണ് സമ്മാനം കൊടുക്കുന്നത്. സൂപ്പർ സമ്മാനങ്ങളാവട്ടെ രണ്ടെണ്ണം. അപ്പോൾ എല്ലാവരും പങ്കെടുക്കുക, സ്റ്റാറ്റസ് ഒക്കെ വെക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ സ്റ്റാറ്റസ് വെച്ച ആൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുന്ന ആൾക്കാർക്കൊക്കെ നല്ല സമ്മാനം കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അയക്കേണ്ട സ്ക്രീൻഷോട്ട് വിടേണ്ട നമ്പർ ഈ കാണുന്ന നമ്പറാട്ടോ, ഇതിൽ വരുന്ന നമ്പറാണ്, നമ്മളെ സാധാരണ ഓർഡർ എടുക്കുന്ന നമ്പറല്ല. അപ്പോൾ അതേപോലെ തന്നെ കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി കാണുക. അപ്പോൾ ഇനി ഗിവുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളെ മൊബൈലിലേക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കട്ടോ. അസ്സലാമു അലൈക്കും.